ശരിക്കും നമ്മളത് ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ, കുറച്ച് നേരം ആയതേ ഉള്ളൂ. ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. നമ്മളതൊക്കെ ജസ്റ്റ് അപ്പൊ അന്ന് വേറെ നമുക്ക് എന്താ പറയാ, നമുക്ക് വീട്ടിലൊന്നും വെച്ചില്ല കേട്ടോ, എല്ലാം പുറത്തുനിന്നാണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഉച്ചയ്ക്കും പുറത്തുനിന്ന് കഴിച്ചു. അതിനൊക്കെ ജസ്റ്റ് ഇതിപ്പോ ഒരു കുഴിമന്തി നമ്മൾ മേടിച്ചിട്ട് വന്നു കേട്ടോ, കുഴിമന്തിയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കാം കേട്ടോ. അപ്പൊ അതിന്റെ ചിക്കന്റെ പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതാണ് നമുക്ക് റൈസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഒരുപാട് റൈസ് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളി ചിക്കനാണ്. നല്ല തുറന്നപ്പോൾ നല്ല കിടിലം അടിപൊളി മണം വരുന്നുണ്ട്, super മണം വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ, എടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഒരു പ്ലേറ്റിലിട്ട് വെക്കുകയാണോ കണ്ടോ സംഭവം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി കുഴിമന്തിയാണ്. അപ്പൊ കുഴിമന്തിയുടെ കൂടെ കിട്ടുന്ന അതായത് നമ്മുടെ ചിക്കനാണ് ഇത് കേട്ടോ. ചിക്കൻ നല്ല അടിപൊളി ഒരു super വെറൈറ്റിയാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഇത് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. അതിപ്പോ ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇത്രയും സമയം നമ്മൾ പുറത്തായിരുന്നു. അപ്പൊ അത് ബാക്കി ചിക്കനൊക്കെ അതിന്റെ അകത്തുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതൊക്കെ കിട്ടുന്ന സ്ഥലം കാണിച്ചു തരാം. അപ്പൊ ഇതാ അടിപൊളി ചിക്കനാണ് ഇതാ കുഴിമന്തിയുടെ കൂടെ കിട്ടിയ നമ്മുടെ ചിക്കൻ കേട്ടോ. അപ്പൊ അതാ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് നമുക്ക് എടുത്ത് അങ്ങോട്ട് വെക്കാം. അപ്പൊ സംഭവം നല്ല അടിപൊളിയാണ്, ജസ്റ്റ് നല്ല കിടിലമായിരുന്നു കേട്ടോ. ഇന്നത്തെ shopping ഒരു അടിപൊളി. ഇന്നിപ്പോ നമ്മൾ എടുത്തത് മിക്കുള്ളതും ലേഡീസ് ഐറ്റംസ് ആണ് എടുത്തേക്കുന്നത് കേട്ടോ. വേറെ എന്താ പറയാ, ഷോപ്പിങ്ങിന് മൊത്തം ലേഡീസ് ഐറ്റംസ് ആണ് എടുത്തേക്കുന്നത്. പിന്നെ ബോയ്സിന്റെ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇന്നിപ്പോ ഈ കുഴിമന്തി മേടിച്ച് നമ്മൾ നേരെ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ചിക്കന്റെ പീസ് ഞാൻ കാണിച്ചാൽ കേട്ടോ. കിട്ടിലെന്താ ഒരു അടിപൊളി ചിക്കന്റെ പീസുകളാണ് കേട്ടോ. ഓക്കെ ഓക്കെ സാർ, അപ്പൊ ഇവിടെ ഇങ്ങനെ ചിക്കന്റെ പീസ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് റൈസ്, നമുക്ക് ഇതിന്റെ കുറച്ച് അരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തട്ടിയിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ജസ്റ്റ് ഇപ്പൊ വന്നേ ഉള്ളൂ. വന്നൊന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് നമ്മുടെ തുണി ഒന്ന് കാണിച്ചു. അപ്പൊ ആ തുണിയും കാര്യങ്ങളൊക്കെ എന്താ പറയുക, കിട്ടുന്ന ഓഫർ നമുക്ക് കിട്ടിയത് അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ അതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗം ചെയ്യും. അപ്പൊ നമ്മുടെ ചിക്കൻ എന്താ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കുഴിമന്തിയാണേ. അപ്പൊ നമ്മുടെ കുഴിമന്തിയുടെ റൈസ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് വലിയ റൈസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഇതാ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ റൈസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലന്റെ അടിപൊളി റൈസാണ്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് കത്രിക എടുത്ത് വെട്ടാം, കത്രിക എടുത്തത് വെട്ടാം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിലായി അല്ലെങ്കിൽ തന്നെ ഓക്കെ ജസ്റ്റ് ഒന്ന് വെട്ടിട്ട് ഞാൻ എൻ്റെ റൈസ് കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ക്രേസി ആണ്, crazy hi hi, crazy sisters ആണല്ലോ, ഹായ് ഹായ്. അപ്പൊ നമുക്കിതാ ഈ കുഴിമന്തിയുടെ നമുക്കിതാ ജസ്റ്റ് ഈ റൈസ് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതുപോലെ കുഴിമന്തിയുടെ ചിക്കൻ എന്താ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കുഴിമന്തി ചിക്കൻ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഈ റൈസ് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സംഭവം എന്താ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പൊ ഈ ഒരു ഐറ്റം നമുക്കത് Kerala ത്തിന്റെ എല്ലായിടത്തും അവർക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന് ഇതൊക്കെ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെട്ടാം. ഇതും ഇതിനൊക്കെ ഇതും റൈസാണ്, ഇതും റൈസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ മയോണിക്സ്, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഒരു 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 കറി, വെജിറ്റബിൾ കറി, അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്കതാ ജസ്റ്റ് ഈ റൈസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം മണം കേട്ടോ. തുറന്നപ്പോൾ തന്നെ അടിപൊളി മണം, നല്ല super മണം. അപ്പൊ ക്രേസി വന്നിട്ടുണ്ട്. ക്രേസിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. Crazy hi. അപ്പൊ ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ ഓടി വായോ. നമ്മുടെ അവിടെ ഒരു കിടിലം അടിപൊളി കുഴിമന്തിയും കൊണ്ട് വന്നു കേട്ടോ, നമുക്ക് അപ്പൊ കഴിക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ നമുക്ക് കുഴിമന്തി നമുക്ക് ദാ ഇങ്ങനെ തട്ടിയിടാം. ഓക്കെ, നല്ല അതാ ഒരു അടിപൊളി കുഴിമന്തിയാണ്, നല്ലൊരു വെറൈറ്റി കുഴിമന്തി കേട്ടോ കഴിക്കാൻ പോണത്. കിടിലമാണ്, അടിപൊളിയാണ്. അപ്പൊ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ തീർച്ചയായിട്ടും മേടിച്ച് കഴിക്കണം. അപ്പൊ Kerala ത്തിൽ എല്ലായിടത്തും അവർക്ക് എന്താ പറയുക ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ആന്റണിയാണ്, ആന്റണി ഇവിടുന്ന് പ്രൈസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഇത് ഞാൻ മേടിച്ചിരിക്കുന്നത് കല്ലമ്പലത്താണ് കേട്ടോ. കല്ലമ്പലത്തുണ്ട്, ആറ്റിങ്ങലുണ്ട്, വർക്കലുണ്ട്, ട്രിവാൻഡ്രത്തുണ്ട്, കഴക്കൂട്ടത്തുണ്ട്, കൊല്ലത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഹോട്ടൽ എവിടെ? അതല്ല, ഞാനിത് മേടിച്ചത് കല്ലമ്പലത്താണ് മേടിച്ചത്. അപ്പോൾ എല്ലാം ഇത് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഈ ലൈവ് ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ഷോർട്ടായിട്ട് ഇട്ടേക്കാം, അതൊക്കെ പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ മയോണിക്സ് ആണ്. മയോണിക്സ് എല്ലാം കിടിലം ഐറ്റം കേട്ടോ. ഇതാ അണ്ണാ കുഴിമന്തി തരുമോ? തീർച്ചയായിട്ടും തരാമല്ലോ, ഉറപ്പായിട്ടും തരാം കേട്ടോ. എല്ലാവർക്കും അതായത് ഒരു കിടിലം ഹായ് പറഞ്ഞു. യെസ്, എല്ലാവരും ഹായ് പറഞ്ഞ് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു കുഴിമന്തി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇതാ ഇവിടെ കുഴിമന്തി റൈസ് ആണ്. റൈസ് ഒക്കെ അവിടെ ആവശ്യം പോലെ ഉണ്ട് കേട്ടോ, കിടിലമാണേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് നമുക്ക് ഒന്ന് പ്ലേറ്റിലേക്ക് ഒന്ന് എടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളത് ജസ്റ്റ് ഇതാ ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഇപ്പൊ വന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. 10 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ കുഴിമന്തി ആവുന്ന ഇട്ടുന്ന കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി കുഴിമന്തിയാണ്. ഓക്കെ നല്ല super കുഴിമന്തിയാണ്. ഓക്കെ, കുഴിമന്തി തരുമോ? തരും, തീർച്ചയായിട്ടും തരും കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഈ കുഴിമന്തി ആയിക്കോട്ടെ ഇട്ട് കൊടുക്കാം. അതിനൊക്കെ ഇതിന്റെ ചിക്കനാണ്. ചിക്കനൊക്കെ നല്ല അടിപൊളി ചിക്കൻ കേട്ടോ, നല്ല കിടിലൻ ചിക്കൻ കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ ജസ്റ്റ് ഇതാ ഈ കുഴിമന്തി നമ്മുടെ പ്ലേറ്റിലേക്ക് തന്നെ ഇടാം കേട്ടോ. ഓക്കെ അണ്ണാ, ഞാൻ ഇപ്പോൾ ഉറങ്ങുവാൻ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ, എന്താണെന്നുള്ള മനസ്സിലായില്ല, ഞാൻ വായിക്കട്ടെ കേട്ടോ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. അപ്പോൾ നമ്മൾ കുഴിമന്തി കാണാം. അണ്ണാ ഞാൻ വിശക്കുന്നു. ഓക്കെ ഓക്കെ, മനസ്സിലായില്ല. വിശക്കുന്നു എന്ന് എന്താ ചെയ്യുക? ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഇത് നമുക്ക് Kerala ത്തിലെ എല്ലായിടത്തും ഇതിന്റെ അവരുടെ ഷോപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. സംഭവം അത്രയും ഒരു വെറൈറ്റിയാണ്. ഞാൻ പല പല വീഡിയോസിലായിട്ട് അവരെ ഓരോരോ ഐറ്റംസ് കാണിച്ചിട്ടുണ്ടോ. ചില്ലി ചിക്കൻ, അതിനൊക്കെ തന്നെ തന്തൂരി ചിക്കൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. മതി, കുറച്ചുകൂടി ഒന്ന് മതി കേട്ടോ. കുഴിമന്തി നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഏകദേശം നമ്മൾ എന്താ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു 3 മണിയായി കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വിശപ്പ് കുറവാണ്. അപ്പൊ നമുക്ക് മതി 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 മതി, ഇത് മതി. അപ്പൊ നമുക്ക് ഇത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റം, കിടിലം കുഴിമന്തി കേട്ടോ, അടിപൊളി കുഴിമന്തിയാണ് ഇത് അവിടെ വെക്കുന്നത്. കുഴിമന്തിയുടെ റൈസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചിക്കൻ ഉണ്ട്. അപ്പൊ ചിക്കൻ ഒന്ന് വെക്കാം കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കനും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആവശ്യത്തിന് എടുത്തുകൂടെ വെക്കാം. ഇത് അടിപൊളി ചിക്കനാണ് കേട്ടോ. കഴിച്ചാൽ നിങ്ങൾ കഴിച്ചു പോകും കേട്ടോ. ആ രീതിയിലുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് വെക്കാം കേട്ടോ. ചിക്കനാണ്, നല്ല കുഴിമന്തിയുടെ ചിക്കനാണ്, അടിപൊളി ചിക്കൻ കേട്ടോ, കിടിലൻ ചിക്കൻ. അപ്പോൾ അതാ ഒരു ഇത്രയും പോകില്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് നോക്കട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് വൈഫൈ ഒന്ന് share ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് വലിയ പീസ്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചുകൊണ്ടേ നമുക്ക് വിശപ്പ് വളരെ കുറവാണ്. നമ്മൾ ജസ്റ്റ് ഇന്ന് ഒരുപാട് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് വേറെ ഒരു വെറൈറ്റി ആയിട്ട് വരാൻ പറ്റാതിരുന്ന കാര്യം അതുകൊണ്ടാണ്. ഒരുപാട് ഒരുപാട് shopping ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഈ നമ്മളെ ഗാർലിക് ഫസ്റ്റ് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗാർലിക് നല്ല മണം കേട്ടോ, super മണം. കുഴിമന്തി ഓപ്പൺ ചെയ്തപ്പോഴത്തേക്ക് ഒരു അടിപൊളി ഒരു വെറൈറ്റി സ്മെല്ല് വരുന്നുണ്ട്. super മണം കേട്ടോ. യെസ്, ആ എന്താ മണം എന്നറിയാമോ? ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പൊ നമ്മളെ കുറേ ഫ്രണ്ട്സ് ഇനിയും നമുക്ക് ഹായ് ഒക്കെ തരാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഇന്ന് ഹോട്ടലിൽ പോയിരുന്ന് കഴിക്കുന്നതിന്റെ ഒരു കിടിലം വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, കിടിലമാണ്. അപ്പൊ നമ്മൾ കഴിച്ചത് ഷവായി ആണ് കേട്ടോ. ആ സമയത്ത് ഷവായി അവിടുത്തെ ഷവായി സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇത് ഷവായി ആണ്, ഷവായി ചിക്കനിലുള്ള കുഴിമന്തിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് ആ ചിക്കൻ്റെ മയോണൈസ് നമുക്ക് ഇങ്ങോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേക്ക്. ആരും ഇല്ലേ നമ്മുടെ ഫ്രണ്ട്സ് ആരും ഇല്ലേ അവിടെ? അപ്പൊ നമുക്കത് ജസ്റ്റ് അതൊന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ അവര് ഒരു കറിയുണ്ട് കേട്ടോ, വെജിറ്റബിളിന്റെ ഒരു കറിയാണ് കേട്ടോ, ഒരു ഗ്രേവി. ഇത് ഞാൻ പിന്നെ എടുക്കാം കേട്ടോ. ഇത് നല്ല രസമാണ്. ഇതിപ്പോ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, അവരൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് നേരെ വന്നിട്ട് പെപ്സി നമുക്കൊന്ന് ഒഴിക്കാം. ഓക്കെ, അപ്പൊ നമുക്കത് ഇവിടെ വന്ന് പെപ്സി ഒഴിച്ചാലും സുനിലാണ്, സുനിൽ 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 ഹായ്. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അപ്പൊ നമുക്കത് പെപ്സി കൂടെ ഒഴിച്ചിട്ട് നേരെ ഒന്ന് അങ്ങോട്ട് പോയാലോ. അപ്പൊ അതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനൊക്കെ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലേക്ക് ഇട്ടേക്ക് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് നോക്കിയാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്തവർ കൊണ്ടു തരും കേട്ടോ. Kerala ത്തിന്റെ എല്ലാ ഭാഗത്തും അവർക്ക് ഷോപ്പുണ്ട് കേട്ടോ. തിരുവനന്തപുരം മുതലൊക്കെ കാസർഗോഡ് വരെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് അതിൽ പെപ്സി ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. പെപ്സി കൂട്ടിയൊക്കെ അതായത് കഴിക്കണം. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ അതൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കുഴിമന്തിയും അതിനൊക്കെ തന്നെ അതിനുള്ള റൈസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, അടിപൊളിയാണ്, നല്ല super ആയിട്ടുള്ള കേട്ടോ. അപ്പൊ നമുക്കത് ഇനി ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങ് അടച്ച് വെക്കാം. അപ്പൊ ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഫ്രണ്ട്സിന് കൂടുതൽ ഇതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഓക്കെ, നമുക്ക് ഈ കറി നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. ഇത് നല്ല super വെറൈറ്റി കറിയാണ്, ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആ സംഭവം നല്ലൊരു അടിപൊളി ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ നമുക്കത് ഇന്ന് വേറെ പ്രത്യേകിച്ച് എന്നാ പറയുക വെറൈറ്റി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ shopping ആയിരുന്നു കേട്ടോ, ഫുൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ കുഴിമന്തി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇത് കുഴിമന്തി കിടിലം അടിപൊളി ചിക്കനാണ്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊക്കെ അതാ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ അത് എല്ലായിടത്തും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ പെപ്സി ഒക്കെ കൊണ്ടുവരുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, പെപ്സിയും കാര്യങ്ങളൊക്കെ ഇതാ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ 10:30 മണിയായി കേട്ടോ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചോ? അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള പെപ്സിയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം തന്നെ ഒരു അടിപൊളി ഇതാ ഒരു കിടിലം ഇതാ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇതാ നമ്മളെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ മൂക്കൊക്കെ ചെറുതായിട്ട് അടച്ചിരിക്കുകയാണ് കേസ്. എന്ന് വെച്ചാലേ ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. നല്ല കിടിലം മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഞാൻ കുറേ നനഞ്ഞു കേട്ടോ. പുറത്ത് shopping അല്ലായിരുന്നോ, അപ്പോൾ കുടയൊക്കെ കൊണ്ട് ഇറങ്ങിയാലും കുറേയൊക്കെ നനയും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. ഞാനിത് കഴിക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. കഴിക്കുന്ന കാണിച്ചാൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ബോറായി തോന്നും. അതുകൊണ്ട് കഴിക്കുന്ന കാണിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ ചിക്കൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം. ഇത് അമ്മാതിരി ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ. നമ്മളെ കുഴിമന്തി കൂടെ കിട്ടിയിരിക്കുന്ന ചിക്കനാണ്. ഇതാ ഒരു വെറൈറ്റി ചിക്കൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ Kerala ത്തിൽ എല്ലായിടത്തും ഇതിൻ്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് നമുക്കത് ആറ്റിങ്ങലുണ്ട്. നമ്മളെ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രത്തുണ്ട്, ആറ്റിങ്ങലുണ്ട്. പിന്നെ ഓക്കെ, നമുക്കത് ബാക്കിയുള്ളതെല്ലാം കൊടുക്കണേ, ഇതെല്ലാം കൊടുക്കുക, ഇതൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇത് എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രത്തുണ്ട്, അതിനൊക്കെ ആറ്റിങ്ങലുണ്ട്, കഴക്കൂട്ടത്തുണ്ട്, പിന്നെ അതൊക്കെ കല്ലമ്പലത്തുണ്ട്, വർക്കലയുണ്ട്, കൊല്ലത്തുണ്ട്, പാരിപ്പള്ളി, എല്ലായിടത്തും ഓരോ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എന്താ പറയുക, ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്, അത്രയ്ക്ക് അടിപൊളിയാണ്, അത്രയ്ക്ക് വിശ്വസിക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ഇടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ ബാക്കിയുള്ള പെപ്സിയും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ ചിക്കൻ ഒന്ന് പൊളിക്കാം. കണ്ടോ, നമ്മുടെ ചിക്കൻ എന്താ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം കേട്ടോ കേസ്. അടിപൊളിയാണ്. ഓക്കെ കണ്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കണ്ടോ, നല്ല കിടിലമാണ് കേട്ടോ. ഒരു അടിപൊളി ചിക്കൻ കണ്ടോ, super ചിക്കൻ കേട്ടോ. നല്ല മസാലയിലൊക്കെ നല്ല കുഴഞ്ഞിരിക്കുന്ന ഒരു അടിപൊളി ഇതാ ഒരു എന്നാ പറയുക, നല്ല വെറൈറ്റി ഐറ്റം കേട്ടോ. വെറൈറ്റി ചിക്കനാണ് കേട്ടോ, അടിപൊളിയാണ്. അതേ കണക്ക് തന്നെ ഇതാ ഇവിടെ ഇരിക്കുന്നത് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ചിക്കനിൽ തന്നെ. എനിക്കൊന്ന് ഏകദേശം അവരുടെ കയ്യിൽ ഒരു 10-20 ഐറ്റം ഉണ്ട് കേട്ടോ. കറൻ്റ്ലി പ്രസൻ്റ്ലി അവർക്ക് എടുക്കാൻ പറ്റും കേട്ടോ. Okay okay Diya, okay Diya Diya. Okay, നമുക്കതാ ജസ്റ്റ് ആ അടിപൊളി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തതാണ്, നല്ല മണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ ഹായൊക്കെ നമുക്ക് വളരെ കുറവാണ് കേട്ടോ അപ്പോൾ കിട്ടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ചിക്കൻ ഇതാ കുഴിമന്തിയൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഇതാ നമ്മളെ ഐറ്റമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഈ കുഴിമന്തി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കുഴിമന്തിയുടെ റൈസ് കണ്ടോ, നല്ല കിടിലം റൈസാണ്. നല്ല ഓരോന്നോരോന്നായിട്ട് കിടക്കുന്ന ഒരു അടിപൊളി ഇതാ ഒരു റൈസാണ് കേട്ടോ, കിടിലം റൈസാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം. എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇതിലേക്കൊന്ന് മുക്കാം കേട്ടോ. നമ്മളെ മയോണിക്സ് ആണ്, മയോണിക്സ് അതിലേക്കൊന്ന് മുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മുക്കിയിട്ടൊന്ന് കഴിച്ചിട്ടുണ്ടോ ഗൈസ്, അസാധ്യ ടേസ്റ്റ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ല ഇവിടെ, എല്ലാവരും ഒന്ന് ഓടി വായോ. ഇതാ അടിപൊളിയാണ്. ഇതാ മയോണിക്സ് ഇതാ ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് കഴിക്കാനായിട്ട് നല്ല കിടിലമാണ്. അപ്പോൾ ശരിക്കും ഞാനിത് കഴിക്കുന്ന കാണിക്കുന്നില്ല, കാരണം കഴിക്കുന്ന കാണിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ബോറടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ.
മാതിരി ഒരു ഐറ്റമാണ്. അതിനൊക്കെ അത്യാവശ്യം നല്ല ഈ നമ്മൾ കുഴിമന്തി അവിടെ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസുകളാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി വലിപ്പമുള്ള പീസുകളാണ് അവിടെ നിന്ന് കിട്ടുന്നത് കേട്ടോ. അതൊക്കെ എൻ്റെ മസാല ഉണ്ട്, നല്ല കിടിലം മസാലയാണ്. ചിക്കൻ്റെ അങ്ങ് അറ്റം വരെ മസാല ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചിക്കനാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക, ചിക്കൻ തന്നെ എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഏകദേശം എനിക്ക് ചിക്കൻ്റെ തന്നെ ഏകദേശം ഒരു 10-20 വെറൈറ്റി അവർക്ക് കറൻ്റ്ലി അവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അറ്റ് the same time അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും രീതിയിലുള്ള എനിക്കൊന്ന് ഒരുപാട് സെയിൽ, എനിക്കൊന്ന് 10,000 സെയിലെങ്കിലും ഒരു ഇത് വരും കേട്ടോ, ഒരു ദിവസം അവർക്ക് വരും കേട്ടോ. അങ്ങനെയാണ് എനിക്കൊന്ന് അറിയാവുന്നത്. അപ്പോൾ അതായത് ആ മയോണൈസിൽ മുക്കി ഞാൻ വെച്ചേക്കുന്നത് ചിക്കൻ ജസ്റ്റ് കഴിക്കട്ടോ. ഓ അതാ അടിപൊളി കേട്ടോ, super സൂപ്പറായിട്ടുണ്ട്. ഓ അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ, ചിക്കൻ്റെ രുചി മാറുക തന്നെ കേട്ടോ. ഓക്കെ, നല്ല ഇതേ കിടില മസാല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ശരിക്കും പറഞ്ഞാൽ വിശപ്പില്ല. കാരണം വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു 3 മണിയായപ്പോഴത്തേക്കാണ് നമ്മൾ കഴിച്ചേട്ടോ, ഫുഡൊക്കെ കഴിച്ചോട്ടോ. അത്രയ്ക്ക് നമുക്ക് പരിപാടി കൊണ്ടായിരുന്നു, പുറത്തായിരുന്നു കേട്ടോ. മാത്രമല്ല ഇന്ന് വലിയ മഴയായിരുന്നു കേട്ടോ, കിടിലം മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയവും തീരെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 3, 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഫുഡെല്ലാം കഴിച്ചതാ, പിന്നെ ബാക്കിയുള്ള സമയമെല്ലാം കഴിഞ്ഞ് ഷോപ്പിംഗെല്ലാം കഴിഞ്ഞ് നമ്മളത് ഇപ്പോഴും ഏകദേശം ഒരു 10 മണിയായപ്പോഴത്തേക്കാണ് തിരിച്ച് വീട്ടിൽ എത്തി കേട്ടോ. ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ ആ ഡ്രസ്സെല്ലാം ഒന്ന് കാണിച്ചു. അതിനുശേഷം നമ്മളതായി ഫുഡിങ് ഓപ്പൺ ആക്കി കേട്ടോ. അതായത് ഫുഡിങ് ഓപ്പൺ ആക്കി ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിനെ കാണിച്ചു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒരു രീതിയിലുള്ള വെറൈറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ നമ്മൾ കുറച്ച് വെറൈറ്റി കാര്യങ്ങളെ കൊണ്ടുവരാം കേട്ടോ ഗൈസ്. അപ്പോൾ അതാ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതിലൊന്ന് മുക്കിയാണ്. നമ്മുടെ ചെറിയൊരു പീസ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതേ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുഴിമന്തിയുടെ ചെറിയൊരു പീസ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞത് ഒരുപാട് ഹായ് വന്നിട്ടുണ്ട്. ഞാൻ വായിക്കാം കേട്ടോ, ഓരോരുത്തർ ഹായ് ആയിട്ട് വായിക്കാം. നമ്മുടെ കുഴിമന്തി അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, കുഴിമന്തിയാണ്. അതിനൊക്കെ പെപ്സിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൂടെ നേരത്തെ വെച്ചിരിക്കുകയാണ്. അതിനൊക്കെ പെപ്സി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കഴിച്ചോ? മജീദേ ഞാൻ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ കേട്ടോ. നമുക്ക് മെസ്സേജ് വരുന്നതിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ താഴോട്ട് മെസ്സേജ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മുകളിലോട്ട് സ്ക്രോൾ ചെയ്തെടുക്കാൻ ഒരു പാട്, അത് മൊബൈലിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിതാ ഇത് ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് ഇളക്കി കാണിച്ചു തരാം. ഒരു പീസ് കൂടെ ഒന്ന് ഇളക്കാം കേട്ടോ. ഇതൊരു അടിപൊളി ഐറ്റം, നല്ല കിടിലം നമ്മളെ ഷവായിയാണ്, ഷവായി ചിക്കനും കുഴിമന്തി കേട്ടോ. ഇത് കൂട്ടത്തിൽ ഇവിടുത്തെ ഷവായി ചിക്കനാണ് അവിടുത്തെ കുഴിമന്തിയുടെ കൂടെ സ്പെഷ്യലായിട്ട് അവർ തരുന്നത് കണ്ടോ. കിടിലം ഷവായി ചിക്കനാണ്, ഷവായി കേട്ടോ, ചിക്കൻ ഷവായി. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് നമുക്കതാ മയോണൈസിലൊന്ന് ഇങ്ങനെ ഒന്ന് മുക്കാം കേട്ടോ. കേട്ടോ, ഈ മയോണൈസിൽ ഇങ്ങനെ മുക്കിയിട്ട് കഴിച്ച എത്ര കേസ് കിടിലമല്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ ഐറ്റം ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കണേ. ഓ നല്ല അടിപൊളി കേട്ടോ, കിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒരു വെറൈറ്റി ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് എല്ലാം പുറത്തുനിന്നായിരുന്നു. അപ്പം നാളെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ചാനലിലേക്കും വരിക, ചാനലിൽ വിസിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ചാനലിലേക്ക് കൊടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ. Okay, bye.